നമസ്കാരം. കേരളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, ഖജനാവ് കാലിയാണെന്ന് ഭരണാധികാരികൾ തന്നെ ആവർത്തിച്ച് പറയുമ്പോൾ, മറുഭാഗത്ത് കോടികളുടെ ധൂർത്തും ആഡംബരവും ഒരു മടിയുമില്ലാതെ അരങ്ങേറുകയാണ്. കടം വാങ്ങിയും സാധാരണക്കാരന്റെ തലയിൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചും കണ്ടെത്തുന്ന പണം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കല്ല, മറിച്ച് ഭരണവർഗത്തിന്റെ സുഖ സൗകര്യങ്ങൾക്കും പ്രതിച്ഛായ നിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു എന്നത് ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ വെല്ലുവിളി ആർക്കു വേണ്ടിയാണ്? ജനങ്ങളോടുള്ള ഈ പരിഹാസം എന്തിനു വേണ്ടിയാണ്? നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിട്ടും നിയമസഭാ മന്ദിരത്തിലെ ഡൈനിങ് ഹാൾ നവീകരിക്കാൻ സർക്കാർ ചെലവഴിക്കുന്നത് 7.5 കോടി രൂപയാണ്. നിയമസഭയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നവീകരണം എന്ന വിചിത്രമായ ന്യായീകരണവും. 7.40 കോടി രൂപയുടെ ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ കേട്ടാൽ ഏത് സാധാരണക്കാരനും തലയിൽ കൈവച്ചു പോകും. ഇറ്റാലിയൻ മാർബിളിന് 1.41 കോടി രൂപ. ജനപ്രതിനിധികൾക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തറ മോടി പിടിപ്പിക്കാനാണ് ഈ തുക എന്ന് ഓർക്കണം. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് സ്കൂളുകളിൽ കുട്ടികൾക്ക് ഇരിക്കാൻ നല്ലൊരു ബെഞ്ചോ ഡെസ്കോ ഇല്ലാത്തപ്പോഴാണ് ഈ ആഡംബരം. പാനലിങ്ങിന് ഗ്ലാസ് പാർട്ടീഷനുകൾക്കും 1.17 കോടി രൂപ. അതായത് പ്രീമിയം കർട്ടനുകൾക്ക് 21 ലക്ഷം രൂപ. ക്ഷേമ പെൻഷൻ കിട്ടാൻ മാസങ്ങളോളം കാത്തിരിക്കുന്ന അമ്മമാരും തൊഴിലുറപ്പ് കൂലിക്കായി സമരം ചെയ്യുന്ന തൊഴിലാളികളുമുള്ള ഒരു നാട്ടിലാണ് നിയമസഭയിലെ ഊട്ടുപുര ഇങ്ങനെ സ്വർഗമാക്കി മാറ്റുന്നത്. ആശാവർക്കർമാരുടെ ഗതി പറയണ്ടല്ലോ. ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം നിയമസഭയിലെ ഊട്ടുപുരയുടെ സൗന്ദര്യക്കുറവാണോ എന്ന് സർക്കാർ ഒന്ന് വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായി ക്ലിഫ് ഹൗസ് നവീകരണത്തിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ ചെലവഴിച്ചത് കോടികളാണ്. ലിഫ്റ്റ്, ശുചിമുറി, അടുക്കള, വിശ്രമമുറി, നീന്തൽക്കുളം നവീകരണം എന്നിവയ്ക്കെല്ലാം പൊതുഖജനാവിൽ നിന്നും പണം ഒഴുകുകയാണ്. ഇതിലെ ഏറ്റവും വിചിത്രവും ജനങ്ങളെ പ്രകോപിപ്പിക്കുന്നതുമായ ഒരു ഇനമാണ് ചാണകക്കുഴി നിർമ്മാണം. വിശദമാക്കി തരാം. ക്ലിഫ് ഹൗസിലെ പശുക്കൾക്കായി ചാണകക്കുഴിയും തൊഴുത്തും നിർമ്മിക്കാൻ ചെലവാക്കിയത് എത്രയാണെന്നറിയാമോ? 42.90 ലക്ഷം രൂപ. ഓർക്കണം, സംസ്ഥാന സർക്കാർ ഒരു ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിന് കൊടുക്കുന്നത് വെറും 4 ലക്ഷം രൂപയാണ്. അതായത് 10 സാധാരണ കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം നൽകുവാൻ ആവശ്യമായ പണം കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ചാണകക്കുഴി പണിതത്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി ഇല്ലാത്ത, അടച്ചുറപ്പുള്ള ഒരു വീട് സ്വപ്നം കാണുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരുള്ള കേരളത്തിലാണ് ഈ പരിഹാസം അരങ്ങേറുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അവരുടെ പരാതികൾ കേൾക്കാനും എന്ന പേരിൽ സംഘടിപ്പിച്ച നവകേരള സദസ്സ് ധൂർത്തിന്റെ ഒരു പര്യായമായിട്ടാണ് മാറിയത്. മുഴുവൻ മന്ത്രിസഭയും കേരളം മുഴുവൻ യാത്ര ചെയ്ത ഈ പരിപാടിക്കായി പ്രത്യേകം തയ്യാറാക്കിയത് 1 കോടി 5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ബെൻസ് ബസ്സാണ്. ഇപ്പൊ ആ ബസ്സിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ. ഹൈഡ്രോളിക് ലിഫ്റ്റ് അടക്കമുള്ള എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഈ ബസ്സിന്റെ ആവശ്യകത എന്തായിരുന്നു? സാധാരണക്കാരുടെ പെൻഷൻ പോലും മാസങ്ങളോളം മുടങ്ങിക്കിടക്കുമ്പോൾ, KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ബുദ്ധിമുട്ടുമ്പോൾ കോടികൾ മുടക്കി ഇങ്ങനെയൊരു യാത്ര നടത്തിയതിന്റെ ഫലം എന്തായിരുന്നു? ഇത് ജനസേവനമായിരുന്നോ അതോ അടുത്ത തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രചാരണ പരിപാടിയായിരുന്നോ എന്ന ചോദ്യം ഇന്നും പ്രസക്തമാണ്. യാത്രയുടെ മൊത്തം ചെലവ് കോടികൾ കടന്നപ്പോൾ സാധാരണക്കാരന് എന്ത് പ്രയോജനമാണ് ഇതുകൊണ്ട് ലഭിച്ചതെന്ന് സർക്കാർ വ്യക്തമാക്കുന്നില്ല. അതിന്റെ പരാതിയുടെ ലിസ്റ്റും പരാതിയും ഒക്കെ എവിടെയേ എന്തോ. കേരളത്തിന്റെ നേട്ടങ്ങൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനെന്ന പേരിൽ തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിച്ച കേരളീയം 2023 എന്ന പരിപാടി പൊതുപണം ഉപയോഗിച്ച് നടത്തിയ ഏറ്റവും വലിയ പ്രതിച്ഛായ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം വിവിധ വകുപ്പുകളിലൂടെ ഈ പരിപാടിക്കായി ചെലവഴിച്ചത് 27 കോടി രൂപയിലധികമാണ്. പ്രചാരണത്തിനും പരസ്യത്തിനും മാത്രമായി കോടികൾ, നഗരം ദീപാലങ്കൃതമാക്കാൻ ലക്ഷങ്ങൾ, കലാപരിപാടികൾക്കും സെമിനാറുകൾക്കുമായി വീണ്ടും കോടികൾ. സംസ്ഥാനം സാമ്പത്തികമായി ശ്വാസം മുട്ടുമ്പോൾ, കടം വാങ്ങി ശമ്പളം കൊടുക്കേണ്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു തുക മുടക്കി ഒരു മെഗാ ഷോ നടത്തിയതിലെ ധാർമ്മികത എന്താണ്? ഈ പണം ഉപയോഗിച്ച് എത്ര ആശുപത്രികളിൽ മികച്ച സൗകര്യം ഒരുക്കാമായിരുന്നു? നിങ്ങളുടെ തലസ്ഥാന നഗരിയിലെ തന്നെ ആശുപത്രിയുടെ അവസ്ഥ അറിയാമല്ലോ, അതും മെഡിക്കൽ കോളേജിന്റെ. എത്ര പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകാമായിരുന്നു? കടം വാങ്ങിയുള്ള ഭരണം എന്നത് ഒരു കുടുംബത്തിന്റെ തലയിൽ കടം കയറുന്നത് പോലെ തന്നെയാണ്. ഒരു കുടുംബം കടം വാങ്ങി എല്ലാ മാസവും ജീവിച്ചാൽ ആ കുടുംബത്തിന് എന്ത് സംഭവിക്കും? ആ കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ ആ കുടുംബം തകരും. അതേപോലെ തന്നെയാണ് സർക്കാരും. ഒരു കുടുംബം കടം വാങ്ങി ആഡംബരങ്ങൾ കാണിച്ചാൽ സമൂഹം ആ കുടുംബത്തെ എങ്ങനെയാണ് കാണുക? ഭ്രാന്തന്മാരെ പോലെ, വിവരദോഷികളെ പോലെ. അതേ വിവരദോഷി ഭരണം തന്നെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടാകും, എന്നാൽ പറയുന്ന എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന പഴഞ്ചൊല്ലിനെ സർക്കാർ അക്ഷരാർത്ഥത്തിൽ എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വിൽക്കുന്നത് സംസ്ഥാനത്തിന്റെ ഭാവിയാണ്. ഓണം പ്രമാണിച്ച് ശമ്പളവും ബോണസും മറ്റ് ആനുകൂല്യങ്ങളും നൽകാനായി സർക്കാർ കടമെടുക്കുന്നത് 3000 കോടി രൂപ. ഒരു വശത്ത് ദൈനംദിന ഭരണ ചെലവുകൾക്ക് പോലും കടമെടുക്കുക, മറുവശത്ത് അതേ കടമെടുത്ത പണത്തിൽ നിന്നും കോടികൾ എടുത്ത് ആഘോഷങ്ങൾക്ക് വേണ്ടി പൊടി പൊടിക്കുക. 2023 ഓണം വാരാഘോഷത്തിന് മാത്രം സർക്കാർ ചെലവിട്ടത് 10 കോടിയോളം രൂപയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ദീപാലങ്കാരത്തിന് മാത്രം 2.79 കോടി രൂപ. തൊട്ടാൽ കോടികളുടെ കണക്ക്. ഇതൊക്കെ സാമ്പത്തിക അരാജകത്വമല്ലാതെ മറ്റെന്താണ്? കടം വാങ്ങി ഉത്സവം നടത്തുന്ന ഈ രീതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെയും കെടുകാര്യസ്ഥതയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ പോലും സർക്കാർ കടമെടുക്കുന്നു. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ 1000 കോടി രൂപ വരെ വേണ്ടി വരുന്നു. പെൻഷൻ കിട്ടാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന അമ്മമാരെയും അച്ഛന്മാരെയും സർക്കാർ കാണാതെ പോകുന്നു. സ്വന്തം പണത്തിന് വേണ്ടി യാചിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇത് ശരിയായ ഭരണമാണെന്ന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നുന്നുണ്ടോ? അന്തംകമ്മികളുടെ കാര്യമല്ല നമ്മൾ ഈ പറയുന്നത്. ഒരു കുടുംബത്തിൽ വരുമാനമില്ലാതാകുമ്പോൾ ആ വീട്ടിലെ മുതിർന്നവർക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കാൻ കഴിയുക?
വരുമാനം ഉണ്ടാക്കാൻ പുതിയ വഴികളല്ലേ തേടുക, അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. അല്ലാതെ അടുത്ത വീട്ടിൽ നിന്നും കടം വാങ്ങി ആഡംബരങ്ങൾ കാണിച്ച് സ്വന്തം വീട്ടിലെ മുതിർന്നവർക്ക് ആഹാരം കൊടുക്കാത്തത് എന്ത് ന്യായമാണ്? ഓണത്തിന് അരിയും പഞ്ചസാരയും അടങ്ങിയ കിറ്റ് സർക്കാർ നൽകിയപ്പോ അതിനെ വലിയ ജനകീയ പദ്ധതിയൊക്കെയായി പലരും കണ്ടു. പക്ഷേ ചിന്തിക്കുന്നവർക്കറിയാം അത് അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന്. അടുത്തത് വരാനിരിക്കുന്ന ഇലക്ഷൻ എങ്ങനെയെങ്കിലും തടി തപ്പണല്ലോ. കടം വാങ്ങിയ പണം കൊണ്ട് അരിയും പഞ്ചസാരയും വാങ്ങിക്കൊടുത്ത് അതിനെ വലിയ നേട്ടമായി ആഘോഷിക്കുന്ന ഒരു ഭരണകൂടം. സ്വന്തമായി വരുമാനമുണ്ടാക്കി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകാൻ കഴിയാത്ത സർക്കാർ. പിന്നെ ഇപ്പൊ ഒരു കാര്യം പറയാം, ആ കിറ്റിലെ അരി എവിടെ നിന്നാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. കേന്ദ്രം കൊടുത്തതാണേ. ഏതെങ്കിലും ഒരു വീട് കടം വാങ്ങി ആ കുടുംബത്തിന്റെ ചെലവ് എല്ലാ കാലത്തും നോക്കാൻ പറ്റുമോ? അപ്പൊ ഇതൊക്കെ നമ്മൾ ജനങ്ങൾക്കുള്ള പണിയാണെന്ന് ഒന്ന് തിരിച്ചറിയണം ദയവ് ചെയ്ത്. ഓണത്തിന് കിറ്റ് കിട്ടിയപ്പോ പഞ്ചസാര അരിയും കണ്ട് കണ്ണ് മഞ്ഞളിച്ചവർ ഈ കടത്തിന്റെ ഭാരം തിരിച്ചറിയുമ്പോ വൈകിപ്പോകില്ലേ? ഭരണാധികാരികളുടെ ധൂർത്ത് കേരളത്തിൽ പുതിയ കാര്യമല്ല. കെ കരുണാകരന്റെ കാലത്ത് ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം പണിതതും VS Achuthanandan സർക്കാരിന്റെ കാലത്ത് മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിച്ചതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. അന്ന് പ്രതിപക്ഷം ഉയർത്തിയ ശക്തമായ പ്രതിഷേധങ്ങൾ ഇന്നിപ്പോ ഭരണത്തിലിരിക്കുന്നവർ സൗകര്യപൂർവ്വം മറന്നുപോയതാണ്. അഴിമതിക്കും ധൂർത്തിനുമെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിലേറിയ ഒരു ഇടതുപക്ഷ സർക്കാർ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോൾ ജനങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഈ ധൂർത്തിനെതിരെ ഒരു കാലത്ത് ശക്തമായി പ്രതികരിച്ചവർ ഇന്ന് അത് കാണുമ്പോൾ മൗനം പാലിക്കുന്നു. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഭരണത്തിന്റെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുമ്പോൾ തങ്ങൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇവർ മറന്നു പോവുകയാണ്. ഏതെങ്കിലും ഒന്നെങ്കിലും ഒന്ന് ഓർത്ത് ഇരുന്നാൽ കൊള്ളാം. നിയമസഭയിലെ ഊട്ടുപുര മുതൽ ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴി വരെ, നവകേരള യാത്രയിലെ ആഡംബര ബസ് മുതൽ കേരളീയം പോലുള്ള മാമാങ്കങ്ങൾ വരെ, കടം വാങ്ങിയുള്ള ഓണാഘോഷം വരെ നീളുന്ന ഈ അറ്റമില്ലാത്ത നീളുന്ന ഈ ധൂർത്തിന്റെ പട്ടിക കേരളത്തെ ലജ്ജിപ്പിക്കുന്നതാണ്. ഒരു വശത്ത് ജനങ്ങളെ നികുതിയുടെയും വിലക്കയറ്റത്തിന്റെയും ഭാരത്തിൽ മുക്കിക്കൊല്ലുമ്പോ മറുവശത്ത് ഭരണവർഗം പൊതുപണം നമ്മുടെയൊക്കെ പൈസ ഉപയോഗിച്ച് ആഡംബരത്തിന്റെ പുതിയ കൊട്ടാരങ്ങൾ പണിയുന്നു. ഈ പോക്ക് പോയ കേരളം എന്ന സംസ്ഥാനം സാമ്പത്തികമായി മുടിഞ്ഞു കുത്തുപാളിയെടുക്കാൻ അധിക കാലമൊന്നും വേണ്ടിവരില്ല. ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന കടവും ഉൽപാദനക്ഷമമല്ലാത്ത മേഖലകളിൽ പണം ചെലവഴിക്കുന്ന രീതിയും നമ്മുടെ നാടിനെ ഒരു കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണ്. ഒരു കുടുംബം കടം വാങ്ങി ജീവിച്ചാൽ ആ കുടുംബം തകരുന്നത് പോലെ തന്നെ ഒരു സർക്കാർ കടം വാങ്ങി ഭരിച്ച ആ സംസ്ഥാനം തകരും. ഇതൊരു തമാശയല്ല, യാഥാർത്ഥ്യമാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വരേണ്ടത് ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ്. എന്നാൽ കഴിവുറ്റ ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്തത് കേരളത്തിന്റെ ശാപമായി മാറിയിരിക്കുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ട് ഒരുപക്ഷെ ഈ ഭരണം വീണ്ടും അധികാരത്തിൽ എങ്ങാനും വന്നാ അത് കേരളത്തിന്റെ സാമ്പത്തികമായ അന്ത്യത്തിൽ തന്നെ കാരണമായേക്കാം. അതോടെ കേരളം എന്നേക്കുമായി അവസാനിച്ചേക്കാം. അതുകൊണ്ട് ഓരോ പൗരനും ചിന്തിക്കണം, നമ്മുടെ നികുതിപ്പണം എങ്ങോട്ടാണ് ഒഴുകി പോകുന്നത്. കിറ്റും സൗജന്യങ്ങളും നൽകി നമ്മളെ കബളിപ്പിക്കുമ്പോൾ അത് സൗജന്യമല്ല, നമ്മുടെ അവകാശമാണ്. അവർ നമ്മുടെ ഭാവിയാണ് എന്തായാലും വിറ്റഴിക്കുന്നത്. അത് തിരിച്ചറിയണം. ഈ ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും എന്നാണ് ഒരു അന്ത്യമുണ്ടാവുക? ഈ ചോദ്യങ്ങൾ നമ്മൾ ഉറക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.